ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ചെറിയൊരു പർച്ചേസിങ്ങിന് ഇറങ്ങി കേട്ടോ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു, AImeera കയറി നൂഡിൽസും തൈരൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടേ വന്നാണ്. നമുക്ക് ഫുഡൊക്കെ റൂമിൽ കിട്ടുമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ വന്നതാണ്. അപ്പോൾ കുഴപ്പമില്ല, ഓനും കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അപ്പം ഇങ്ങനെ കറങ്ങി കളിച്ചാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഓഫറുകളൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് സാധനങ്ങൾ ഇനി നോമ്പായപ്പോൾ ഇപ്പോൾ ഒക്കെ കാലിയായി. അപ്പോൾ വെള്ളമൊക്കെ ഓഫറുണ്ട്, കുറച്ചൊക്കെ അങ്ങനെ അട്ടിട്ടിട്ടുണ്ട്. പിന്നെ സാധാ റേറ്റ് തന്നെയാണ്. അസീല്, അതേമാതിരി ആൽക്കലൈവ്, മസാഫി, ഇങ്ങനത്തെ വാട്ടറുകളൊക്കെയാണ്. വെള്ളത്തിനല്ല ഇവിടെ കൂടുതൽ പൈസ, പെട്രോളിന് അത്ര പൈസ ഇല്ലല്ലോ. അപ്പോൾ തൈരിൻ്റെ സെക്ഷൻ ഈ ഭാഗത്താണ്. ലോ ഫാറ്റ് തൈരാണ് ഉപയോഗിക്കട്ടോ. മറ്റേ ഫാറ്റ് കൂടുതലുള്ള ടേസ്റ്റ് ഒരു മാറ്റമുണ്ട്. ഇതാണ് നല്ലത്, കുറച്ച് കട്ടി കമ്മിയാണ്, നല്ല നൈസായിട്ടുള്ള സാധനം, അടിപൊളിയാണ്. നമ്മളത് സാധാ വെള്ളച്ചോറൊക്കെ കഴിക്കുമ്പോൾ അതിക്ക് കൂട്ടും, തൈര് മസ്റ്റാണ് ഇവിടെ. പിന്നെ ഇവിടെ ചൂടല്ല, ചൂടുണ്ടാകുമ്പോൾ തൈര്. പിന്നെ ഇത് ഈ കാണുന്നത് ഐസ്ക്രീമിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഇതിൽ പൊട്ടാറ്റോ ചിക്കനും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് ഐറ്റംസുകളുണ്ട് ഇവിടെ. ഇത് ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്. ഇവരെ നമ്മളെ റേഷൻ കാർഡ് ഉണ്ടല്ലോ നാട്ടിൽ, അതേമാതിരി സംഭവമാണ് ഈ AImeera എന്ന് പറഞ്ഞാൽ. അതാണ് ഇത് ഖത്തറിലെ AImeera. എല്ലാ ഭാഗത്തും ഉണ്ട് ഇതിൻ്റെ ബ്രാഞ്ച്. ബാഗിനൊക്കെ കുറച്ച് വില കുറവുണ്ട്. ബാഗുകൾ പെട്ടി നല്ല സാധനം കൊണ്ടാ മറ്റേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ ടി വി, ഫ്രിഡ്ജ് ഇതൊക്കെ ഉണ്ട് ഇവിടെ ഇപ്പം. ആദ്യം ഒന്നും ഇല്ല ഇനി. ഇപ്പോൾ ഒരുവിധം ഡ്രസ്സുകളും കുറച്ചൊക്കെ ഉണ്ട്. ലേഡീസും ഇല്ല, ജെൻസും കുട്ടികൾക്കൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ സാധനമൊക്കെ വാങ്ങി. അപ്പോൾ ബില്ലടക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye. അത് കട്ടായോ? അതുകൊണ്ടോ?